ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയും നിൽക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നേക്കുന്നത്. ഇവനൊരു പച്ചക്കറി അല്ലെങ്കിൽ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ പോലും I do dress up well. ഒരു കൊ- കുറച്ചെങ്കിലും എനിക്ക് ഡ്രസ്സ് തരുമോ പ്ലീസ്? എന്നിട്ട് എടുത്തോ, എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇതുവരെ ഇല്ലാത്ത നോട്ടം എങ്ങോട്ടാ, ഇങ്ങോട്ടേക്ക് എന്തിനാ നോക്കുന്നത്? ബാക്കി എല്ലാവരും വരും, എന്നെ വേണ്ട. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് എന്നെ വേണം. വേണ്ട വേണ്ട വേണ്ട. ഈ ക്യാമറയോട് ഞാൻ മിണ്ടത്തില്ല. പൊയ്ക്കോ പൊയ്ക്കോ.
നമുക്ക് കാണാം nevin എങ്ങനെയാണിത് മോഷ്ടിച്ചതെന്ന് മോഷ്ടിച്ചതെന്ന് പറയുന്നില്ല, എടുത്തത്.
അത് എടുത്തത്.
ഓക്കെ ഫൈൻ, നമുക്കൊന്ന് കാണാം. biggboss
കിട്ടി, ബാൻഡ് എൻ്റെ കയ്യിൽ കിട്ടി. ഇവിടെ ഉണ്ട്, ഇവിടെ. ഇതും ഇതും മാറ്റിയേക്കാം. കൂടുതൽ എൻ്റെ അഭിനയം പൊളിയുന്നതിന് മുന്നേ പ്ലീസ് എനിക്ക് എൻ്റെ ഡ്രസ്സുകളും പെട്ടിയും സാധനങ്ങളൊക്കെ എനിക്ക് തിരിച്ചതാ. ഈ ഹൗസിലെ കള്ളൻ ഞാൻ- നീ- നീ ഞാനെടുത്തത് നീ നീ വിശ്വസിക്കുന്നുണ്ടോ?
ഒന്ന് വെറുതെ നെവിനെ.
അവരിയ്ക്കുന്നു.
അവിടെ രീതിയൊക്കെ നോക്കണ്ട.
ആരും കാണാതെ ആപ്പിള് തിന്നോണ്ട്.
ആദ്യം മോഷ്ടിച്ച അവനാ.
ഞാനെടുത്തില്ല ചേട്ടാ. ചേട്ടാ ഒരു ഒരൊറ്റ കടി ഞാൻ എടുത്തിട്ട് കടിച്ചോട്ടെ പ്ലീസ്.
ഷാരിൻ not carrying ലാലേട്ടൻ പറഞ്ഞത്.
എനിക്കും വേണം Apple.
അത് ഇതിന് കാര്യത്തിൽ കുഴപ്പമില്ല. Food is you can care because ഈ വിശപ്പ് മാറണേ ആ എനിക്ക്.
ഉം.
അങ്ങനെ nevin ഇവിടെ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ?
ആ ഞാൻ കേൾക്കുന്നുണ്ട്.
ആ, ഞാൻ ഞാൻ നോക്കിയപ്പോൾ തനിച്ചിരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ അല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വെസൽ ക്ലീനിങ്ങിനുള്ള ആളായിരുന്നോ? അപ്പം അത് എന്നിട്ട് അതൊന്നും ചെയ്തിട്ടില്ല.
ആ, ബ-
അത് വെറുതെ വെസൽ ക്ലീനിങ് കൈവച്ച് അങ്ങനെ കാണിച്ച വെസൽ ക്ലീനിങ് ആവില്ലല്ലോ.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ആവുന്നത്.
എല്ലാവരും അങ്ങനല്ലേ അവിടെ വരുന്നവരൊക്കെ.
വേണ്ട വേണ്ട. ഇല്ലാത്ത ബാറ്ററി ഇട്ടിട്ട് ഓൺ ചെയ്യും ഓൺ ചെയ്തു biggboss എന്റെ അടുത്ത് പറഞ്ഞ പിന്നെ ഞാൻ എങ്ങനെ ഓൺ ചെയ്യും Bigg Boss? What is this behaviour? Bigg Boss ആണെങ്കിലും ബിഗ് ബോസിന് എന്റെ അടുത്തൊരു മനസ്സലിവ് കാണിച്ചുകൂടെ? എന്നെ എന്തിനാ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ അധികം അപമാനിക്കുന്നത്? മടുത്തു എനിക്ക് ഈ ജീവിതം.
എനിക്കും മടുത്തു. പോരുന്നോ എന്റെ കൂടെ?